നന്ദു എവിടെ? നന്ദു എവിടെ? ആ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു എന്ന് പറഞ്ഞേ. ഓ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ. ആ, ഓക്കെ ഓക്കെ, അപ്പൊ ചെയ്തോടാ.
അതാണ് അതിന്റെ ഭംഗി. ഇരട്ട അത് കത്തിക്കാൻ.
സത്തപ്പ സത്തപ്പ കുഞ്ഞു കുഞ്ഞു നോക്കണ കണ്ടോട്ടാ, ഇവൻ തന്നെയാണ് ഇത്രയും കാശ് തന്നെയാണ് അമ്മ നോക്കണേ. പൊട്ടിച്ചിട്ടുണ്ടാവല്ലോ അവിടെ നമുക്ക് രാവിലെ പടക്കത്തിന്റെ കത്തിയ ഇതൊക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ പറക്കിയിട്ട് കൊണ്ടുവന്നിട്ടാ. അന്നേരം വീണ്ടും 10-20,000 രൂപ എടുത്തിട്ടുണ്ടായിരുന്നേ. കാണാല്ലേ എവിടെ വെച്ചെന്ന് ഓർമ്മയില്ല എനിക്ക്. ഹേ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ഒരു ചെറിയ കുഞ്ഞു കണി എല്ലാവരും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനുണ്ട്, അമ്മയുണ്ട്, പിന്നെ അച്ഛൻ്റെ അച്ഛൻ അടുക്കളയിലാണ്. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നുള്ളൂ. അപ്പോൾ ഇവിടെ ചെറിയ കണി വയ്ക്കാനുള്ള സെറ്റപ്പ് ഇവിടെ പണ്ടൊക്കെ വെച്ചുള്ളതാണ്. ഞാൻ എണീറ്റ് ഉണ്ടാകുമ്പോൾ പിന്നെ നന്ദപ്പ ഉണ്ടാകുമ്പോൾ വയ്ക്കാറുണ്ട്. അപ്പോൾ ഞാൻ അപ്പം മുടിയൊക്കെ കെട്ടി വന്നുള്ള ജോലി കഴിഞ്ഞിട്ട് ഞാൻ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹം ഇപ്രാവശ്യം എന്തോ കണി വെക്കണം, കൈനീട്ടം കൊടുക്കണം, പിന്നെ എന്താ ആ മാല പടക്കം വലിയ റോള് മേടിച്ചിട്ട് പൊട്ടിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം. അവ എനിക്ക് എന്താണെന്നറിയില്ല. അപ്പം ഭയങ്കര സന്തോഷത്തിലാണ്. അതുകൊണ്ട് ജോലി കഴിഞ്ഞ് വന്ന് വയ്യാണ്ടിരിക്കുക കേട്ടോ. പക്ഷേ വന്ന് കിടക്കണം എന്നൊക്കെ വിചാരിച്ച് പെരടിയൊക്കെ വാങ്ങിച്ചിട്ട് വയ്യായിരുന്നു. പക്ഷെ എന്താ ഒന്ന് എന്തായാലും അടിപൊളിയായിരിക്കണം. അതുകൊണ്ട് ഞങ്ങൾ സാധനമൊക്കെ ഞാൻ പോയി വാങ്ങി വന്നുള്ളൂ. ഇപ്പം ഏകദേശം 10 മണിയായി. ഫുഡ് കഴിച്ചില്ല, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചാണ് കേട്ടോ. അപ്പോൾ അതാ മുടിയൊക്കെ വെട്ടി വന്നിട്ട് ഇനി നാളെ എന്ത് കോലാണെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ സെറ്റ് ചെയ്യുന്നതായിട്ട് വരാം. ഓക്കെ, എനിക്ക് രണ്ടാൾക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ പൊന്തിക്കാൻ അരി ഇട്ട് കഴിഞ്ഞാൽ പൊന്തി നിൽക്കുന്നതാണ് ഒരു ഉറപ്പ്. സാധാരണ പുഴുങ്ങലരിയൊക്കെയാണ് ഉപയോഗിക്കാറ്. ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഈ അരിയേ ഉള്ളൂ. അപ്പോൾ ഈ അരി ഇട്ടു. ഞാൻ പറഞ്ഞു അമ്മ എടുത്തിട്ട് വാ, നമുക്ക് കുറച്ചും കൂടി വേണം, ഇത് പൊന്തണ്ടേന്ന് പറഞ്ഞു. ഫ്രൂട്ട്സൊക്കെ പൊന്തി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരി ഇട്ടു. ആദ്യം അരി ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെക്കുന്നത്.
അരി കാണില്ല, മറ്റേ സാധനങ്ങൾ കൊണ്ടിരിക്കണ.
പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മ അച്ഛനൊക്കെ വർത്താനായി, എന്തിനാ അരി ഇടണേ, എന്താ കാര്യം. അപ്പം അമ്മ പറയുന്നുണ്ട് അരിയിട്ട് അരി കാണാൻ വേണ്ടിയിട്ടല്ല, ഫ്രൂട്ട്സ് പൊന്തിയിരുന്ന് മര്യാദയ്ക്ക് കാണാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറയുന്നുണ്ട്. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചു. ഞങ്ങൾ ഒരുവിധം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് മാച്ചിങ് ആണോ എന്നൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ അച്ഛനും വന്നു സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഒന്നാ നിങ്ങളായിക്കോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേണ്ടിയിട്ട് വന്നു. മുന്തിരിയൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മുന്തിരിയൊക്കെ ഇവിടെ ആദ്യം തന്നെ ഉണ്ടായിരുന്നതാണ്. പടക്കമൊക്കെ അച്ഛൻ മേടിച്ചതാണ്. അപ്പം എൻ്റെ അടുത്ത് പൊട്ടിച്ചോളാനൊക്കെ പറഞ്ഞിട്ട് 3 ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട്. പക്ഷേ എനിക്ക് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്തോ ഭയങ്കര ഹാപ്പിനെസ്. അപ്പോൾ ഞാൻ എടുത്ത് 2-3 പൊട്ടിച്ച് ആൾക്കാരൊക്കെ ഇട്ടൊന്ന് വേറായി പുറത്ത് പുറത്ത് എതിരെയൊക്കെ പൊട്ടിച്ച് സുഖമായിട്ട് സുഖമായി കിടന്നുറങ്ങാം. എന്നിട്ട് എണീറ്റ് രാവിലെ അച്ഛനമ്മയും വിളിച്ചു കണി കാട്ടി തന്നു. രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിള്ളേരൊക്കെ കണി കൊണ്ടുവരും, വേണ്ട കാണണ്ട, എനിക്ക് ഇതന്നെ കാണണം. ഇപ്രാവശ്യം എന്തോ ആശയമായിരുന്നു, എന്തോ ആഗ്രഹമായിരുന്നു നമ്മൾ വെച്ച കണി തന്നെ കാണണം എന്നുള്ളത്. വിഷുവായിട്ട് എന്തായിരുന്നു പരിപാടി? ഇവിടെ ദാ അമ്പലത്തിലേക്കൊക്കെ പോകാൻ നിൽക്കുകയാണ്. വടക്കാനിൽ ഏകദേശം ഒരു 8 മണിയുണ്ടാവും. വടക്കാനിൽ പോയിട്ട് കുറച്ച് കളക്ഷനൊക്കെ അടിച്ചിട്ട് പതിവ് പോലെ പ്രായം നോക്കിയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി മോനെ. എന്താ കളക്ഷൻ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഹാപ്പിനെസ് ആണ് അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ വരുമ്പോൾ. ഞാൻ എപ്പോഴും സങ്കടം വരുമ്പോൾ സന്തോഷം വരുമ്പോഴൊക്കെ കൂടുതൽ വന്നിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നടന്നൊക്കെ കാട്ടി. പിന്നെ അവിടെ നിറയെ ആൾക്കാരായതുകൊണ്ട് ഞാൻ ഇൻട്രോവേർട്ട് ആയതുകൊണ്ടും എനിക്ക് പറ്റണില്ല. അപ്പോൾ ഞാൻ നേരെ തിരിച്ചു നടന്നു. ഡാ മതി മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോവുക നമുക്ക് പോകാന്ന് പറഞ്ഞ് മതി എന്ന് പറഞ്ഞിട്ട് നിർത്തി. പിന്നെ അമ്പലത്തിനെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വീട്ടിലേക്ക് എത്തി. കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ കുറച്ച് ഫണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കൈനീട്ടം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഞാൻ വലിച്ചിട്ടാ കേട്ടോ. എന്താ പ്രശ്നം വെച്ചാലേ, ഇന്നലെ എൻ്റെ വീഡിയോ എടുത്തതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര പ്രഷറിലായിരിക്കുന്നുണ്ടായിരുന്നേ, പണിയൊക്കെ കഴിഞ്ഞ് വന്നുള്ളൂ, അതിൻ്റെ ഇടയിൽ വേറെ കാര്യങ്ങളൊക്കെ പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഫണ്ട് എടുത്തിട്ടുണ്ടായിരുന്നേ ATM-ന്ന്, 10-20,000 രൂപ എടുത്തിട്ടുണ്ടായിരുന്നേ. കാണാൻ എവിടെ വെച്ചെന്ന് ഓർമ്മയില്ല എനിക്ക്. രാവിലെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പം എവിടെ വെച്ചെന്ന് ഓർമ്മയില്ല. അവസാനം കിട്ടിയിട്ടാ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടല്ലേ, അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കായിരുന്നു. അയ്യോ ആഘോഷം. ദാ ഇവിടെ ഫുഡ് കഴിക്കാൻ പോണു. ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നതാണ്. വീട്ടിൽ കൈനീട്ടം ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ കൈനീട്ടം കൊടുക്കണം. അപ്പോൾ കൈനീട്ടം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് എൻ്റെ കയ്യിലുള്ള ഫണ്ട് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഫണ്ടാണ്. ഞാൻ ഇതുവരെ ജീവിതത്തിൽ ഇതുവരെ ഇത്രയും പൈസ അവിടെ കൊടുത്തിട്ടില്ല. മീൻസ് ജോലിക്ക് പോയി കഴിഞ്ഞാലും പൈസ ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. അമ്മ അച്ഛനായിട്ട് ഞാൻ അത്ര കണക്ഷൻ ഉണ്ടാവാറില്ല. ഇതുവരേക്കും അങ്ങനെ കൊടുത്തിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും അമ്മമ്മയുടെ മോനായിട്ടാണ് വളർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കാശും കൊടുക്കുക, അല്ലെങ്കിൽ ഓണത്തിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കുക, ഇതൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്, എടുത്തു കൊടുത്തിട്ടില്ല എന്നല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള എപ്പോഴും അമ്മമ്മയ്ക്കായിരുന്നു. അപ്പോൾ എന്താ ഞാൻ കാശൊന്നും അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ അമ്മമ്മയും പറയും, അച്ഛനമ്മയുടെയും കൊടുക്കണ്ട, അവരത് നശിപ്പിച്ച് കളയുള്ളൂ, പൈസ കൊടുക്കണ്ട, ലോണൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിയാൽ മതി എന്ന് പറയാറ്. അപ്പോൾ ഞാൻ എപ്പോഴും എനിക്ക് സാലറി കിട്ടുമ്പോൾ ഡയറക്റ്റ്ലി ലോൺ അടയ്ക്കുക ചെയ്യാറ്. വീട്ടിലൊരു പൈസ കൊണ്ടുവന്ന് കൊടുക്കാറില്ല. എൻ്റെ ശമ്പളം എത്രയാണെന്ന് വീട്ടിലിതുവരെ പറയാറില്ല. അപ്പോൾ ഇപ്രാവശ്യം ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ അത്യാവശ്യം എമൗണ്ട് ഉണ്ട്. അത്യാവശ്യം എമൗണ്ട് വെച്ചാൽ അത്യാവശ്യം എമൗണ്ട്. എൻ്റെ പഴയ ജോലി റിസൈൻ ചെയ്തപ്പോൾ കിട്ടിയ എമൗണ്ടാണ്. ഞാൻ ഒരാൾക്ക് കൊടുത്തേക്കായിരുന്നു. 2 വർഷം കഴിഞ്ഞിട്ട് അത് എനിക്ക് ആവശ്യം വന്നു. ഇപ്പം എൻ്റെ വീട്ടിലത് കൊടുക്കേണ്ട സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് കൈനീട്ടത്തിൻ്റെ സമയത്തായിട്ടാണ് ആ പൈസ കിട്ടിയത്. അപ്പോൾ ഞാൻ കൊടുക്കുകയാണ്. വീട്ടിൽ കൊടുക്കാൻ പോകുമ്പോൾ എന്താ റിയാക്ഷൻ എന്നൊന്നും അറിയില്ല. ഞാൻ ഇതുവരെ അങ്ങനെ ഫണ്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. എന്തായാലും കൊടുക്കുമ്പോൾ എന്താണ്ടാവുക എന്നുള്ള കാര്യം തരാം. എത്ര എമൗണ്ട് എന്ന് പറയുന്നത് രണ്ടുപേർക്കും 20 വെച്ചിട്ടാണ് കൊടുക്കണത്. 20,000. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും വലിയ ഫണ്ട് കൊടുക്കണത്. അപ്പോൾ എനിക്ക് എന്താണ്ടാവണമെന്ന് അറിയില്ല. ഞാൻ ഇതുവരെ അങ്ങനെ കൊടുത്തിട്ടില്ല. ക്യാഷായിട്ട് ഡയറക്റ്റ്ലി കൊടുത്തിട്ടില്ല. വേറെ എല്ലാവരുടെ കല്യാണത്തിന് ഇതിനൊക്കെ എന്തെങ്കിലും ചടങ്ങിനൊക്കെ വരുമ്പോൾ നമ്മൾ പൈസ കൊടുക്കുമല്ലോ, അവർക്ക് കൊടുക്കണം എന്നുള്ള ചുമതല ഏറ്റെടുത്തിട്ട് ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഞാൻ ഇതുവരെ ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും അവരുടെ റിയാക്ഷൻ നോക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കഴിക്കണേ മഞ്ഞത്തണ്ടൻ. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ വിഷുക്കട്ടയാണ്. നിങ്ങളുടെ വീട്ടിൽ വിഷുക്കട്ടയൊക്കെ ഉണ്ടാക്കാറുണ്ടോ? ഇത് വിഷുക്കട്ടയും പിന്നെ ഒരു ശർക്കര പാനി എന്ന് പറയും, അങ്ങനെ ഒരു സംഭവം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കണേ. ഞാൻ അങ്ങനെ കൈ കൊണ്ട് കഴിക്കാറ്. ഞാൻ പിന്നെ വീഡിയോ എടുക്കാനുള്ള കാരണം അങ്ങനെ എടുത്തു മാത്രം. വീഡിയോ എടുക്കണ്ട കേട്ടോ, വീഡിയോ എടുക്കണ്ട പറയാം.
അവരെന്നെ വിളിച്ചു വരുത്തി കാശ് കൊടുക്കണ കാര്യം എനിക്ക് തന്നെ എന്തോ പോലെ. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്ര വയസ്സായിട്ട് ഞാൻ ഇതുവരെ എത്രയും പൈസ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പം അമ്മയുടെ ഒക്കെ ഫേസ് എക്സ്പ്രഷനെ മാറണ കണ്ടോ, അമ്മക്ക് കരഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ ഇവിടുന്ന് കാശ് അങ്ങനെയൊക്കെ ഈ ചോദ്യങ്ങൾ. ഞാൻ പറഞ്ഞു, ഞാൻ പണിയെടുത്ത കാശ് തന്നെയാണ്, ഇവിടുന്ന് കട്ടത് മോഷ്ടിച്ചതൊന്നല്ല എന്ന് പറഞ്ഞു. കാശ് അമ്മ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മയുടെ മുഖം നോക്കിക്കോട്ടാ. കൈ പിടിക്ക്, കൈ പിടിക്ക്. ഇവന് പടക്കം വലിയ പേടിയാണ്, പക്ഷെ കമ്പിത്തിരിയൊന്നും വലിയ പേടിയുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഭയങ്കര പേടിയില്ലാണ്ട് ഒറ്റയ്ക്കൊക്കെ കത്തിക്കാൻ തുടങ്ങി. കുഞ്ഞുണ്ട്, കുഞ്ഞോ കുഞ്ഞാ കുഞ്ഞു നോക്കിക്കുക അവരെന്താ ചെയ്യണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാനും കത്തിച്ചു. പിന്നെ കുറച്ച് മത്താപ്പും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചൂടോടെ വേഗം കത്തിച്ച് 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 എൻജോയ്മെൻറ്റിലായിരുന്നു. വിഷു ഭയങ്കര അടിച്ചു പൊളിച്ചു വൈകുന്നേരം കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഉണ്ണികളും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സെലിബ്രേഷനായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് കത്തിക്കാന്നുള്ള ഇതാക്കി കേട്ടാ, ആരോടും പറയാണ്ട് എടുത്തിട്ട് വന്നിട്ട് ഒറ്റയ്ക്ക് കത്തിക്കണൊക്കെ ഉണ്ട്. പേടിച്ചു പിന്നെ.
കൊണ്ടുപോവാ.
വെക്കി അപ്പുൻ്റെ വെക്കി, അപ്പുൻ്റെ വെക്കി, ഇത് നോക്കി, ഇത് നോക്കി, വെക്കി, ഇത് നോക്കി.
അപ്പന്റെ കൈയടിയില്ലേ
സ്വതപ്പാ സ്വതപ്പാ,
തെറിച്ചു കൂടെ കുട്ടിക്ക് അങ്ങോട്ട് വെച്ച. എനിക്ക് ആ മൂലയ്ക്ക് കൊടുത്തിട്ട് മാറിക്കോട്ടോ.
പടക്കം പൊട്ടിട്ടപ്പോ
എന്നാ
ഇട്ടാ പൊട്ടി. ആ ആ എറി എറി.
ആ എടുക്ക് എടുക്ക്. ആ എന്നാ ഓരോന്ന് ഓരോന്ന് എടുക്കട്ടാ, ഓരോന്നെടുക്ക്. ശരിയാണ്, വെറുതെയാണ് മണ്ണിട്ടിട്ട് ഇതാക്കി ഇടറ ഇടറാ. ഇതിൽ ഈ മാസം കുറച്ച് പൈസ അധികം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത്രയും പൈസയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആയിട്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ എൻ്റെ ഫണ്ടുള്ളതുകൊണ്ട് തന്നെ പുറത്തേക്കൊക്കെ പോകാൻ സാധനങ്ങളൊക്കെ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ എക്സിബിഷൻ നടക്കണമായിരുന്നു. എക്സിബിഷൻ്റെ അവിടേക്ക് പോയി. എക്സിബിഷൻ്റെ അവിടേക്ക് പോയപ്പോൾ കുട്ടിക്ക് ആദ്യം കണ്ടുപിടിച്ചത് ആനയാണ്. ഇവരാണെങ്കിൽ ഇതിലൊന്നും കയറാണ്ടാ വന്നിട്ടുണ്ടായിരുന്നേ. ഇവന് ഇങ്ങനത്തെ പരിപാടിക്കൊന്നും പോയിട്ടില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എന്തായാലും കൊണ്ടുപോകാമെന്ന് കരുതി. കൊണ്ടുപോകാമെന്ന് പോയിട്ട് അവിടെ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ അപ്പോൾ അവൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അതിൽ കിടന്നിട്ട് എന്താ അത്ഭുതം പോലെ ഇതിലൊക്കെ ആദ്യമായിട്ട് കയറണ പോലെ. പിന്നെ കുറേ ചിരിയും കളിയൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ഞാൻ മായിട്ട് അടുത്തേക്ക് പോയി. അവൾക്ക് വല്ല റൈഡിലൊക്കെ കയറണമെന്ന് ചോദിച്ചു. എനിക്കാണെങ്കിൽ വലിയ ഇഷ്ടമൊന്നുമില്ല റൈഡിൽ കയറാൻ, പേടിയാണ് കേട്ടോ, അതാണ് സത്യം. കുഞ്ഞുവാണെങ്കിൽ നോക്കി നിൽക്കുക, കുഞ്ഞും അമ്മയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അവർക്ക് രണ്ടുപേർക്കും പേടിയാണ്, പിന്നെ എനിക്കും പേടിയാണ്. പിന്നെ ഞാൻ മുകളിലെ ഡ്രാഗൺ വഞ്ചി എന്നൊക്കെ ഞങ്ങൾ പറയുക, അത് പോകണ എനിക്കൊരാഗ്രഹം അവളെ അതിൽ കയറണമെന്ന്. അപ്പോൾ ഞാൻ മാട്ടീനെ അതിൽ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, സെൻറ്ററിൽ പതിഞ്ഞിരിക്കുന്നത് ഓളാണ്, ഒരു വൈറ്റ് ഷാളാണ്. ഇതാ വരുന്നു വരുന്നു, അതാണ് അവള്. പിന്നെ റൈഡ് കഴിഞ്ഞ് വരുന്ന ആൾക്കാരുടെ മുഖം കാണാൻ നല്ല രസമായിരുന്നു. അവൾക്കും മതിയായി, വേറെ റൈഡിൽ കയറണമെന്ന് വെച്ചപ്പോൾ കയറിയൊന്നുമില്ല. പിന്നെ സ്വത്തപ്പന് ഏത് റൈഡാണെങ്കിലും കുഴപ്പമില്ല, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും രണ്ടാമത്തെ റൈഡിൽ കയറി. എല്ലാവരും ഞാനടക്കം വായ നോക്കി നിൽക്കുക എന്നല്ലാണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാനൊന്നുമില്ല. കുഞ്ഞിനൊക്കെ മടുത്തു കേട്ടോ, കുഞ്ഞിന് ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല അവിടെ. പിന്നെ വേറെ 2-3 റൈഡൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ തലകുത്തി നിൽക്കണ വട്ട് കേസ്, ഭ്രാന്തായിട്ട് എനിക്ക് കണ്ടിട്ട്. നമ്മുടെ വിഷു കഴിഞ്ഞു മാറി. പടക്കം പൊട്ടിച്ചു പറ പറ, പടക്കം പൊട്ടിച്ചു പറ.
പൊട്ടിച്ചു. പൊട്ടിച്ചു.
നന്ദുവിന്റെ കൂടെ അല്ലേ പൊട്ടിച്ചേ? നന്ദു എവിടെ? നന്ദു എവിടെ?
പോയി.
മാമന്റെ കൂടെ പടക്കം പൊട്ടിച്ച് പറയും. ആ പടക്കം. ഓ, എങ്ങനെയുണ്ടായിരുന്നു കമ്പിത്തിരിയും പുത്തിരിയൊക്കെ? ഇഷ്ടായോ? നല്ലതാണോ? ആ ഓക്കെ ഓക്കെ. കുട്ടിയുടെ അച്ഛയോ എങ്ങോട്ട് പോയി? വീട്ടിക്ക് പോയോ? കോഴിക്കുളിക്ക് പോയോ? ആ അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു എന്ന് പറഞ്ഞേ. ഓ അപ്പൊ ശരി. അപ്പൊ ഞങ്ങളുടെ വിഷു ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മള് ഇന്ന് പടക്കവും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് നമ്മൾ ഇന്നത്തോടെ പരിപാടി ഇരുത്തിയില്ലേ? ആ ഇഷ്ടമായില്ലേ? അപ്പൊ ഹാപ്പി വിഷു ഒന്നുകൂടി പറഞ്ഞേ. ഏയ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ. ആ ഓക്കെ ഓക്കെ. അപ്പൊ ചെയ്തോളൂ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. ടാറ്റാ ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. ബൈ പറ. ബൈ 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 പറ. ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കും. ടാറ്റാ.